മഹാത്മാവിന്റെ ജന്മദിനമാണ് ഓഗസ്റ്റ് 28, അതായത് ഇന്നത്തെ ദിവസം. മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ച് പറയുമ്പോൾ ഈ മഹാത്മാവ് എന്ത് മാറ്റമാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയത്? ചില ആളുകൾ പറയും പുലയ സമൂഹത്തിന്റെ നേതാവാണ് അദ്ദേഹം, അപ്പൊ ഹിന്ദുവിന്റെ നേതാവല്ലേ? ചട്ടമ്പി സ്വാമികൾ നായന്മാരുടെ മാത്രം നേതാവാണോ? അപ്പൊ ഹിന്ദുവിന്റെ നേതാവല്ലേ? ഈഴവ സമൂഹത്തിന്റെ മാത്രം ഗുരുനാഥനാണോ ശ്രീനാരായണ ഗുരുദേവൻ? അപ്പൊ ഹിന്ദുവായിട്ട് അദ്ദേഹത്തിന് ബന്ധമില്ലേ? അങ്ങനെയെങ്കിൽ മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ച് നാം എന്തിനു പഠിക്കണം? അപ്പോഴാണ് നമ്മൾ ഹിന്ദുക്കളെ ഒരുപാട് വേദനിപ്പിച്ച, ഹിന്ദുക്കളെ ഒരുപാട് താഴ്ചയിലേക്ക് കൊണ്ടുപോയ, ഹിന്ദുക്കൾക്ക് ഒരുപാട് പ്രശ്നങ്ങളെ ഉണ്ടാക്കിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു 100 കൊല്ലം മുമ്പ്. അതാണ് തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ള അവസ്ഥ. ചില ആളുകളെ കണ്ണിൽ കണ്ടുകൂടാ. അങ്ങനെയാണ് ചില നമ്പൂതിരി കുടുംബത്തിലെ ആളുകൾ വരുമ്പോൾ മണിമുഴക്കും. മണിമുഴക്കുന്ന ശബ്ദം കേട്ടാൽ ആ വഴി ഒരു പുലയനോ പറയനോ വരുന്നുവെങ്കിൽ അവരോടി ഒളിക്കേണ്ടിയിരുന്നു. ആദികാവ്യം രാമായണം എഴുതിയത് ഒരു ആദിവാസി സഹോദരനായിരുന്നു എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ ജാതീയതയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മ അന്നുണ്ടായിരുന്നോ? അപ്പൊ ഹിന്ദുവിന്റെ അടിസ്ഥാന ഗ്രന്ഥമായ വേദം എഴുതിയതാരാ? ഒരു മുക്കുവൻ. ഇനി നിങ്ങൾ ഗുരുവായൂരപ്പൻ ഇഷ്ടമാണോ? ഗുരുവായൂർ പോയിട്ടുണ്ടോ? ആരാ ഗുരുവായൂരപ്പൻ? ശ്രീകൃഷ്ണനല്ലേ? ശ്രീകൃഷ്ണന്റെ ജാതി ഏതാ? ആ ശ്രീകൃഷ്ണൻ OBC ആണെന്നേ. ശ്രീകൃഷ്ണൻ യാദവകുല വംശജനാ. കേട്ടിട്ടില്ലേ? ലാലു പ്രസാദ് യാദവ്, മുലായം സിംഗ് യാദവ് കേട്ടിട്ടില്ലേ? അപ്പൊ യാദവകുല വംശജനാണ് ആര്? ശ്രീകൃഷ്ണൻ. ഐതരേയ മഹർഷി ചണ്ടാളനായിരുന്നു. നമുക്ക് 108 ഉപനിഷത്തുകളുണ്ട്. അതിൽ ഒരു ഉപനിഷത്താണ് ഐതരേയോപനിഷത്ത്. ആ ഉപനിഷത്ത് എഴുതിയ അദ്ദേഹത്തിന്റെ അച്ഛന്റെ പണി പട്ടികളെ പിടിച്ചു കൊന്നു നിന്നലായിരുന്നു. അപ്പൊ ഐതരേയ മഹർഷി ചണ്ടാളനായിരുന്നു. അദ്ദേഹത്തിന്റെ ഉപനിഷത്ത് നമ്മളിപ്പോ പഠിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ജാതീയത, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മയൊന്നും പവിത്രമായ ഹിന്ദു സംസ്കാരത്തിന്റെ ഭാഗമല്ല. എങ്ങനെയോ നമ്മുടെ സമാജത്തിൽ വന്നു ചേർന്നു. ആ സമയത്ത് നമ്മുടെ ഹിന്ദുക്കൾക്കിടയിൽ നിന്ന് ഒരുപാട് ആചാര്യന്മാർ ഉണ്ടായി വന്നു. വൈക്കത്ത് 1924-ൽ ഒരു സത്യാഗ്രഹം നടന്നു. മഹാത്മാഗാന്ധിയൊക്കെ വന്ന സത്യാഗ്രഹം. വൈക്കം ശിവക്ഷേത്രത്തിനരികിലെ റോഡിലൂടെ പുലയനും പറയനും പോയിക്കൂടാ. അപ്പൊ അതിനെതിരെ വലിയ സമരം നടന്നപ്പോൾ ആ സമരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട്, പിന്തുണ നൽകിക്കൊണ്ട് മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന ആളെ കേട്ടിട്ടുണ്ടോ മക്കള്? തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്ക്, വൈക്കത്തേക്ക് ഒരു ജാഥ വന്നു. തുടങ്ങുമ്പോൾ 500 ആളാ, അവസാനിക്കുമ്പോൾ 6000-ത്തോളം ആളുകളുള്ള ജാഥ. പുലയനെയും പറയനെയും അമ്പലത്തിൽ കയറ്റുവാൻ വേണ്ടി ജാഥ നടത്തിയതാരാ? NSSന്റെ സ്ഥാപകനാണ്. അപ്പോൾ ജാതീയത, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ ഇല്ലാതാക്കുവാൻ മുന്നിട്ടിറങ്ങിയതാരാ? NSSും SNDPയും പുലയ മഹാസഭയും, അതായത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആചാര്യന്മാരുമാണ്. 1931 മുതൽ 32 വരെയാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ആരാ നേതൃത്വം നൽകിയത്? ഞങ്ങളുടെ ജില്ലയിലുള്ള ആളാ, കെ കേളപ്പജി. കേളപ്പജി കേരള ഗാന്ധിയൻ. ഗാന്ധിയുടെ പേരിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരേ ഒരാളേ ഉള്ളൂ. അതാരാ? കേരള ഗാന്ധിയൻ കെ കേളപ്പജി. കെ കേളപ്പജി നടത്തിയ ആ ഐതിഹാസികമായ സമരത്തിനൊടുവിലാണ് ഗുരുവായൂർ ക്ഷേത്രം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കൾക്കും തുറന്നു കൊടുത്തത്. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1936-ൽ തിരുവിതാംകൂർ ദേശത്തിലെ സകല ക്ഷേത്രങ്ങളും എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നു കൊടുത്തു. ഇങ്ങനെ പുലയനും പറയനും നായരും ഈഴവനും നമ്പൂതിരിയുമായി വേർതിരിഞ്ഞ് ഹിന്ദുക്കൾ തമ്മിലടിച്ചൊരു കാലഘട്ടത്തിലാണ് മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മം. ആയിരത്തി 863 ഓഗസ്റ്റ് 28-ന് തിരുവനന്തപുരം വെങ്ങാനൂർ ഗ്രാമത്തിലെ പെരുങ്കാറ്റുവിളയിൽ പ്ലാവരക്കുടിലാണ് അദ്ദേഹം ജനിച്ചത്. വളരെ ദാരിദ്ര്യം പിടിച്ചൊരു കുടിലിൽ കാളി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ജനിച്ചു. ജനിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സമുദായം അനുഭവിച്ച നരകയാതനകൾ അദ്ദേഹത്തിന്റെ കണ്ണെന്നും ഈറനണിയിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങളും മനുഷ്യരല്ലേ, ഞങ്ങൾ എന്തിനാണ് ഇവരെ കാണുമ്പോൾ ഓടി ഒളിക്കേണ്ടി വരുന്നത്? മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ കഴിയുന്നില്ലേ? അങ്ങനെ അദ്ദേഹം നടത്തിയ ഐതിഹാസികമായ ഒരു സമരത്തിന്റെ പേരാണ് വില്ലുവണ്ടി സമരം. രാജാവ് മാത്രം പോകുന്ന വഴി, പുലയനും പറയനും പോകാൻ പറ്റാത്ത വഴി, അവിടെ രാജാവിന്റെ വേഷഭൂഷാദികൾ ധരിച്ച് അദ്ദേഹം ഒരു വണ്ടിയിൽ യാത്ര ചെയ്തപ്പോൾ ആ സമരം വില്ലുവണ്ടി സമരം എന്ന പേരിൽ അറിയപ്പെട്ടു. അദ്ദേഹം മറ്റൊരു ഐതിഹാസികമായ സമരം നടത്തി, അതാണ് കല്ലുമാല സമരം. എന്താണ് ഈ കല്ലുമാല? നിങ്ങളെ കാണുമ്പോൾ തന്നെ സമൂഹത്തിന് അറിയാൻ കഴിയണം നിങ്ങൾ ഇന്നേ ജാതിയിൽപ്പെട്ട ആളാണെന്ന് അറിയുന്ന ഒരു ദുരവസ്ഥയ്ക്കെതിരെ കല്ലുമാല പൊട്ടിച്ചെറിയുവാൻ വേണ്ടി ഒരു മഹാസമ്മേളനം വിളിച്ചു ചേർത്തു മഹാത്മാ അയ്യങ്കാളി. അന്ന് നായർ പട അതിനെ എതിർക്കുമെന്ന് പറഞ്ഞു. നായർ സമൂഹത്തിൽ വലിയൊരു പടയുണ്ടായിരുന്നു, അതിന് നായർ പട എന്നാണ് പറയാ. അങ്ങനെ നായർ പടയും പുലയന്മാരും തമ്മിൽ വലിയ സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അന്നത്തെ പിന്തിരിപ്പന്മാർ പലരും പറഞ്ഞു. പക്ഷെ കല്ലുമാല സമരം കഴിഞ്ഞപ്പോൾ അത് ഹിന്ദു ഐക്യത്തിന്റെ ഉദ്ഘോഷമായി തീർന്നു. എന്തുകൊണ്ടാണെന്ന് അറിയണ്ടേ? ലക്ഷക്കണക്കിന് പുലയ സമൂഹത്തിൽപ്പെട്ട സഹോദരങ്ങൾ പങ്കെടുത്ത ആ കല്ലുമാലയുടെ അധ്യക്ഷൻ, സമരത്തിന്റെ അധ്യക്ഷൻ അന്നത്തെ NSSന്റെ നേതാവ് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയായിരുന്നു. മഹാത്മാ അയ്യങ്കാളിയുടെ ആ ബുദ്ധിശക്തി, അതായത് നായരും പുലയനും തമ്മിലടിച്ച ആളുകൾ മരിക്കുന്നത് കാണുവാൻ വേണ്ടി മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ഒരുപാട് കുറുക്കന്മാരുടെ കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒത്തിരി കുറുക്കന്മാർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കുക. 100 കൊല്ലം മുമ്പുള്ള ജാതീയത പറയാ, 100 കൊല്ലം മുമ്പാണ്, ഇപ്പോഴില്ല. 2025 തൊട്ടുകൂടായ്മയുണ്ടോ? തീണ്ടിക്കൂടായ്മയുണ്ടോ? ഒരിടത്തുമില്ല. അപ്പൊ നമ്മൾ ഹിന്ദുക്കളെ ഏകോപിപ്പിക്കുന്നതാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു പുലയ സമൂഹത്തിൽപ്പെട്ട ആളുകൾക്ക്, പറയ സമൂഹത്തിൽപ്പെട്ട ആളുകൾക്ക്. അന്ന് അതിനെതിരെ വിപ്ലവം നടത്തിയ ആ വിപ്ലവകാരിയുടെ പേരാണ് ഇത്, മഹാത്മാ അയ്യങ്കാളി. അപ്പൊ 77-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. ഈ 77 വയസ്സിനിടയിൽ അദ്ദേഹം പ്രജാരാജ്യത്തിലെ അംഗമായിട്ട് രാജാവ് നോമിനേറ്റ് ചെയ്തു അദ്ദേഹത്തെ. പ്രജാരാജ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് നിയമസഭ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയുള്ള ഒരു സംവിധാനമായിരുന്നു. രാജ്യത്ത് തീരുമാനമെടുക്കുന്ന ഒരാളായിട്ട്, 12 പേരിൽ ഒരാളായിട്ട് രാജാവ് ആരെ പ്രഖ്യാപിച്ചു? മഹാത്മാ അയ്യങ്കാളിയെ പ്രഖ്യാപിച്ചു. ആ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം ആചരിക്കുമ്പോൾ നമ്മളെ തമ്മിലടിപ്പിക്കുവാൻ ഒരുപാട് ശക്തികൾ പല രൂപത്തിലും ഭാവത്തിലും ഈ നാട്ടിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം സനാതന ധർമ്മ പാഠശാല ഈ ജില്ലാ സമിതിയോട് പറഞ്ഞ് ഈ താലൂക്ക് സമിതി രാജേന്ദ്രൻജിയായിട്ട് ചേർന്നുകൊണ്ട് നമ്മൾ ഇത്രയും മനോഹരമായിട്ട് ഇവിടെ ആചരിച്ചത്. ഗുരുദേവന്റെ ജന്മദിനവും ചട്ടമ്പി സ്വാമി തിരുവടിയുടെ ജന്മദിനവും എല്ലാം നമുക്ക് പ്രധാനം തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അയ്യങ്കാളിയുടെ ജന്മദിനത്തിൽ നമ്മൾ ഇത്രയേറെ പ്രാധാന്യം കൊടുത്തത്? അയ്യങ്കാളിയുടെ പേര് പറഞ്ഞുകൊണ്ട്, പുലയ സമൂഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മളെ തമ്മിൽ തല്ലിക്കുന്ന ഒത്തിരി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈ സത്യത്തെ ഹിന്ദുക്കൾ തിരിച്ചറിയണം. മഹാത്മാ അയ്യങ്കാളി നമ്മുടെ ആചാര്യനാണ്. ചട്ടമ്പി സ്വാമികളും ഗുരുദേവനും നമ്മുടെ ആചാര്യന്മാരാണ്. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമി തിരുവടികൾ, മഹാത്മാ അയ്യങ്കാളി, Mannath Padmanabhan, TK Madhavan, Pandit Karuppan, R Shankar, Kumaranasan, Sahodaran Ayyappan, doctor Palpu, അങ്ങനെ തുടങ്ങി അനേകം ആചാര്യന്മാരും അനേകം നവോത്ഥാന നായകന്മാരും ചേർന്ന് ഹിന്ദുവിന്റെ തൊട്ടുകൂടായ്മ തേണ്ടിക്കൂടായ്മ ഒക്കെ അങ്ങോട്ട് പരിഹരിച്ചു.
അതുകൊണ്ട് ജാതീയതയുടെ തൊട്ടുകൂടായ്മയുടെ പഴയ പേരുകൾ പറഞ്ഞ് നമ്മൾ ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിൽ മഹാത്മാ അയ്യങ്കാളി മുന്നോട്ട് വെച്ച ആശയം ഒരു ഹിന്ദുവും പതിച്ചു പോകരുത്. എന്താ നമ്മുടെ പ്രാർത്ഥന? ലോക സമസ്ത സുഖിനോ ഭവന്തോ.